Gallery furniture and appliances, Eramallur. നാൽപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, സെറ്റി സെറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, വുഡൻ അലമാര ഇരുപത്തി മൂവായിരം രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur.
നാപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാ.
തെരുവിപ്പറമ്പിൽ ടി ജെ അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
ഒന്നര പതിറ്റാണ്ടുകാലം കുമ്പളങ്ങിയിലെ ഗ്രാമപിതാവായിരുന്ന ടി ജെ അലക്സാണ്ടറുടെ ഓർമ്മക്കായി രൂപീകൃതമായ അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വിദ്യാഭ്യാസ അവാർഡ് മഹോത്സവം നടന്നു. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് അബിലിയ ഹാളിൽ ഹൈക്കോടതി സീനിയർ അഭിഭാഷകൻ എൻ എൻ സുഗുണപാലന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ grand master doctor G S Pradeep മുഖ്യാതിഥിയായിരുന്നു. പശ്ചിമകൊച്ചിയിലെ ബെസ്റ്റ് പ്ലസ് ടു സ്കൂളിന് ഒരു ലക്ഷം രൂപയും എസ് എൽ സി സ്കൂളിന് അര ലക്ഷം രൂപയും നൽകി. പ്ലസ് ടുവിന് മികച്ച മാർക്ക് നേടിയ വിദ്യാർത്ഥിക്ക് അൻപതിനായിരം രൂപയും എസ് എൽ സി വിദ്യാർത്ഥിക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ഫുൾ എ പ്ലസ് നേടിയ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് രണ്ടായിരം രൂപയും എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് ആയിരം രൂപയും ക്യാഷ് പ്രൈസായി നൽകി. പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിക്ക് അൻപതിനായിരം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും നൽകി. പാരീസ് വേൾഡ് ഗെയിംസിൽ പങ്കെടുത്ത ഇന്ത്യൻ ഹാൻഡ്ബോൾ താരം യോഹ ജിബിൻ തോലാട്ട്, ഡിഗ്രി പരീക്ഷയിലെ റാങ്ക് ഹോൾഡർമാരെയും വിദ്യാർത്ഥികളുടെ കാരുണ്യ പ്രവർത്തകനായ പള്ളുരുത്തി കടയഭാഗം വിശ്വജിത്തിനെയും യോഗത്തിൽ ആദരിച്ചു. കൂടാതെ മികച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകന് പതിനയ്യായിരം രൂപയും ട്രോഫിയും ഹൈസ്കൂൾ അധ്യാപകന് ട്രോഫിയും പതിനായിരം രൂപ ക്യാഷ് പ്രൈസും നൽകി. സമ്മേളനം പ്രമുഖ ബിൽഡറും കോൺഫിഡൻസ് ഗ്രൂപ്പ് എം ഡിയും ട്രസ്റ്റ് ചെയർമാനുമായ ടി എ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ, എന്താകും നാളെ നിങ്ങളുടെ ഭാവി എന്ന് പ്രവചിക്കാൻ കഴിയുന്ന പ്രവാചകൻ. അതിലുപരി നിങ്ങളുടെ കൈനോക്കി നാളെ നിങ്ങൾ എന്ത് കഴിക്കും, ഏത് വസ്ത്രം ധരിക്കും എന്നുവരെ കൃത്യമായി അടയാളപ്പെടുത്താൻ കഴിയുന്ന ഹസ്തരേഖാ വിദഗ്ധൻ ഒരാളേ ഉള്ളൂ. ഒരു ജീവിതത്തെ മോട്ടിവേറ്റ് ചെയ്യാൻ ഒരാൾക്ക് മാത്രമേ കഴിയൂ, അത് അയാൾക്ക് തന്നെയാണ്. നാളെ ഞാൻ എന്ത് ധരിക്കുമെന്ന് കഴിക്കുമെന്ന് എന്റെ കൈ നോക്കി പറയുവാൻ ഒരൊറ്റ പാമിസ്റ്റിനെ കഴിയൂ, അത് എനിക്കാണ്. സ്വന്തം ജീവിതം അവനവൻ മോട്ടിവേറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചലിപ്പിക്കാൻ മറ്റൊരാൾക്കും കഴിയില്ല എന്നതിനാൽ സ്വാഗത പ്രസംഗകൻ പരാമർശിച്ച അറിവും ബുദ്ധിയും ഓർമ്മയും ഒന്നുമുള്ള ഒരാളല്ല ഞാൻ എന്നുകൂടി നിങ്ങളെ ധരിപ്പിക്കുകയും അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് അർഹിക്കാത്ത ഞാൻ അർഹിക്കാത്ത വാക്കുകൾക്ക് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു സാറ് ഈ മഹാഭാരതമൊക്കെ വായിക്കുന്ന കൂട്ടത്തിലാണ്. മഹാഭാരതത്തിൽ കർണപർവത്തിൽ കർണൻ പടത്തലവനായി വന്നു കഴിയുമ്പോൾ.
തോപ്പുംപടി അവർ ലേഡീസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളായിരിക്കെ പാവപ്പെട്ടവർക്ക് ഇരുന്നൂറ് വീടുകൾ പണിത് നൽകിയ സാമൂഹ്യ പ്രവർത്തകയായ സിസ്റ്റർ ലിസി ചക്കാലക്കൽ, ട്രസ്റ്റ് ഭാരവാഹികളായ T J Antony, C K Telfy, T J Yesudas എന്നിവർ സംസാരിച്ചു.
ക്രാബ് പോട്ട്സ് നമ്മുടെ സമൂഹത്തിൽ ഉള്ളതുകൊണ്ടാണ് ഇന്നും പച്ച പിടിച്ച് നമ്മളിങ്ങനെ നടക്കുന്നത്. ഏഹ് ഭാരതത്തിന്റെ അല്ലെ ലോകത്തിന്റെ ഭൂഖണ്ഡത്തിൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഇതിൽ ഭൂഖണ്ഡത്തിൽ അല്ലെങ്കിൽ ഏഹ് മാപ്പിൽ തന്നെ കുമ്പളങ്ങി മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും ധന്യമായ ഒരു ഡ്രോപ്പായിട്ട് കുമ്പളങ്ങിയെ മാറ്റുന്നത് അത് ഏഹ് പിൻതലമുറയിൽ നിന്നും.
ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. സ്വതം ഉദ്ഘാടനത്തെ കുറിച്ചും അധികം പറയാൻ കാര്യമില്ല. സമയം ഇഷ്ടം രണ്ട് മൂന്ന് നാട്ടുകാരാണ്, വീട്ടുകാരാണ്, കുടുംബക്കാരാണ് എല്ലാവരും ഇവിടെ തന്നെ ഉള്ളത്. അപ്പോൾ there is no I don't want to waste the time. So let me welcome Doctor Pradeep for his speech and what you call that motivation.
കുമ്പളങ്ങിക്കാരൻ കുമ്പളങ്ങിക്കാർക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. കുമ്പളങ്ങി പല പ്രകാരത്തിലും ലോകം അറിയുന്ന ഒരു സ്ഥലമാണ്. ഇതുപോലെ അതിന്റെ കൂട്ടത്തിൽ കൂടാവുന്ന ഒരു സംഗതിയാണ്. അതും ഒരു ജോസഫിനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് രണ്ട് ക്ലാസ്സിൽ അദ്ദേഹത്തെ സ്പർശിച്ചുകൊണ്ട്, വ്യക്തിപരമായി സ്പർശിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ജോസഫ് നമ്മുടെ ഒരു ഈ ഗ്രാമത്തിന്റെ ഒരു നിധിയാണ്.
ഡോക്ടർ ജി എസ് പ്രദീപിന്റെ മോട്ടിവേഷൻ ക്ലാസും ഉണ്ടായിരുന്നു. News bureau, Kumbalangi.